పథకాలన్నీ ముగింపు, మళ్ళీ మోసపోవటమే. చంద్రబాబును నమ్మటము అని అంటే
പ്രസംഗം കഴിയാറായപ്പോൾ മുന്നിൽ അലതല്ലിയ ജനസാഗരത്തോട് വൈ എസ് ആർ കോൺഗ്രസ് നേതാവും ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയുമായ ജഗൻമോഹൻ റെഡ്ഡി ചോദിച്ചു, മനം ചിഹ്നം ഏമണ്ടി? നമ്മുടെ ചിഹ്നം എന്താ എന്നാണ് ചോദിച്ചത്. ആവേശത്തോടെ അവർ വിളിച്ചു പറഞ്ഞു, ഫാൻ, ഫാൻ. ഉടൻ പ്രചാരണ വാഹനത്തിന് മുകളിൽ നിന്ന് ജഗൻ ഫാൻ ഉയർത്തിക്കാട്ടി. വൈ എസ് ആർ കോൺഗ്രസിന്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമാണ് ഫാൻ. മറിച്ചുപോവത്തു എന്ന് നീട്ടിപ്പറഞ്ഞാണ് ജഗൻ പ്രസംഗം അവസാനിപ്പിച്ചത്. സമയം ഉച്ചയ്ക്ക് രണ്ട് മുപ്പത് കഴിഞ്ഞു. അറിയിപ്പ് നീല, പച്ച, വെള്ള നിറമുള്ള പാർട്ടി കൊടികളുമായി രാജംപേട്ടയിലെ വീഥിയിലേക്ക് യുവാക്കളുടെ ഒഴുക്ക്. തിരുപ്പതിയിൽ നിന്ന് എൺപത്തിയൊമ്പത് കിലോമീറ്റർ തെക്ക് മാറിയുള്ള ചെറിയ പട്ടണത്തിലെ നാല് റോഡുകളിൽ രണ്ട് മുപ്പതിന് ബാരിക്കേഡുകൾ വെച്ച് പോലീസ് അടച്ചു. നാല് റോഡിൽ നിന്നും സ്ത്രീകൾ, കുട്ടികളുമടങ്ങുന്ന ജനക്കൂട്ടത്തിന്റെ ഒഴുക്ക്. ജഗന്റെയും ഫാനിന്റെയും ചിത്രം പതിപ്പിച്ച പാർട്ടി കൊടികൾ വാഹനങ്ങളിലെത്തിച്ച് പ്രവർത്തകർക്ക് നൽകുന്നുണ്ട്. വൈകിട്ട് നാല് മുപ്പത്തിയാറ് ജഗനായി തയ്യാറാക്കിയ പ്രത്യേക സുരക്ഷാ സംവിധാനങ്ങളുള്ള ബസ് ജനക്കൂട്ടത്തെ വകഞ്ഞുമാറ്റിയെത്തി. വാഹനത്തിന്റെ മുകളിലെത്തി നാലു വശത്തേക്കും ജഗൻ കൈകൂപ്പി. അധികാരത്തിൽ വരാൻ ടി ഡി പി നേതാവ് ചന്ദ്രബാബു നായിഡു നുണകൾ പറയുമെന്ന് ജഗൻ പറഞ്ഞു. നായിഡുവിന്റെ ചതി വ്യക്തമാക്കുന്നതാണ് രണ്ടായിരത്തി പതിനാലിൽ ഓരോ വീട്ടിലും എത്തിച്ച പ്രകടന പത്രിക. എല്ലാ പദ്ധതികളും ജഗൻ ഉണ്ടെങ്കിലേ വീട്ടിൽ വരൂ. ഇതാണ് മിക്ക പ്രസംഗത്തിന്റെയും ചുരുക്കം. എൻ ഡി എ മുസ്ലിങ്ങളുടെ സംവരണം ഇല്ലാതാക്കുമെന്നും പറയുന്നു. എന്നാൽ ആന്ധ്രയിൽ മുസ്ലിങ്ങൾക്കുള്ള നാല് ശതമാനം സംവരണം Y S R C P സർക്കാർ തുടരും. മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ ജഗന്റെ പ്രസംഗം ഇങ്ങനെയാണ്.
మీ వాళ్ళల్లో ఏ ఒక్కరైనా కూడా ఇంగ్లీష్ మీడియం బడులల్లో కాకుండా తెలుగు మీడియంలో కానీ లేదా మీ స్థానిక భాషలో కానీ మీ మనవళ్ళు, మీ పిల్లలు ఎవరినైనా మీరు చదివిస్తా ఉన్నారా అని ఇదే సందర్భంగా అడుగుతా ఉన్నా. పేదలకు వేరే మీడియం అట, మన గవర్నమెంట్ బడులలో పిల్లలకు మాత్రం తెలుగు మీడియం అట. కానీ వారి పిల్లలకు, వారి మనవళ్ళకు మాత్రం, ఇలాంటి వారికి మాత్రం వేరే చదువులట, వేరే విధానమట.
News desk Keralakaumudi.